ഹായ്, നമസ്കാരം. എല്ലാവർക്കും JK വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഫ്ലോറിംഗ് തൊഴിലാളികൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു അടിപൊളി പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഈ പ്രൊഡക്റ്റ് എങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്നും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും എങ്ങനെ സെറ്റ് ചെയ്യണമെന്നും ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതാണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. 100% നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Adjustable adhesive trowel 120 centimetre, 100 centimetre, 80 centimetre, 60 centimetre, 40 centimetre, 20 centimetre ഏതളവിലേക്കും വളരെ ഈസിയായി നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ വരുന്ന എല്ലാ ടൈലുകളും വലിയ ടൈലുകളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ടൈൽ ഗം ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അതിനാൽ ഗം ട്രവൽ നമുക്ക് അത്യാവശ്യമാണ്. ഈ ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പ്രൊഡക്റ്റുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നത്. മുൻപരിചയമില്ലാത്തവർക്കും ഈസിയായി വളരെ അനായാസം തള്ളിയെടുക്കാൻ കഴിയും. 1.5 mm തിക്നെസ്സിൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കരുത്താണ്, കുറേ കാലം ഈട് നിൽക്കുകയും ചെയ്യും. ചെറിയ ട്രവൽ കൊണ്ട് തള്ളിയെടുക്കുന്നതിലും അപേക്ഷിച്ച് 4 അടിയുടെ ട്രവൽ കൊണ്ട് തള്ളുമ്പോൾ തളമില്ലാതെ തള്ളിയെടുക്കാൻ കഴിയും. നമ്മൾ ലെയ്ത്തുകളിൽ കൊടുത്തുണ്ടാക്കുന്ന ട്രവൽ 4 അടിയാണെങ്കിൽ 4 അടി മാത്രമായിരിക്കും. നമ്മുടെ ഈ ട്രവൽ ഏതളവിലേക്കും നമുക്ക് അനായാസം സെറ്റ് ചെയ്യാൻ കഴിയും. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ അനായാസം ക്ലീൻ ചെയ്യാൻ കഴിയും. ഹാൻഡിലുള്ള നെട്ടായതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ കൈകൊണ്ട് ടൈറ്റ് ചെയ്യാൻ കഴിയും. ഇതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മുടെ ട്രവലിൻ്റെ മെയിൻ ബേസാണ്. 20 സെൻറ്റിമീറ്ററിൻ്റെ ഒരു ട്രവൽ, 40 സെൻറ്റിമീറ്ററിൻ്റെ മറ്റൊരു ട്രവൽ, 60 സെൻറ്റിമീറ്ററിൻ്റെ ഒരു ട്രവൽ. ഇത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം. നമുക്ക് 80 സെൻറ്റിമീറ്ററിലേക്കാണ് നീളം വേണ്ടതെന്നുണ്ടെങ്കിൽ 20 സെൻറ്റിമീറ്ററിൻ്റെ ഒരു പീസും 60 സെൻറ്റിമീറ്ററിൻ്റെ പീസും ഉപയോഗിച്ച് സിമ്പിളായി നമുക്ക് തള്ളിയെടുക്കാൻ കഴിയും. ഇനി നമുക്ക് 100 സെൻറ്റിമീറ്ററിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 20 സെൻറ്റിമീറ്ററിൻ്റെ പീസ് മാറ്റി 40 സെൻറ്റിമീറ്ററിൻ്റെ പീസ് വെച്ചാൽ 60ഉം 40ഉം 100 സെൻറ്റിമീറ്റർ നമുക്ക് സുഖമായി തള്ളാൻ കഴിയും. ഇനി 4 അടിയിൽ എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. 40-ൻ്റെ പീസ് സെൻറ്ററിൽ വെച്ചു, 20-ൻ്റെ പീസ് ഒരു എൻഡിലും 60-ൻ്റെ പീസ് മറ്റൊരു എൻഡിലും വെച്ചു. 120 സെൻറ്റിമീറ്റർ. മുഴുവൻ നട്ടിട്ട് ടൈറ്റാക്കിയതിന് ശേഷം നമുക്ക് സുഖമായി തള്ളിയെടുക്കാൻ പറ്റും.
പ്ലാസ്റ്ററിങ്ങിന് തളമുണ്ടെങ്കിലും നമ്മുടെ ട്രവൽ 4 അടി ആയതുകൊണ്ട് തന്നെ തളമില്ലാതെ ലെവലായി തള്ളിയെടുക്കാൻ പറ്റും. തീർച്ചയായും ഈ ട്രവൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഒരു ബാത്റൂമിൻ്റെ ഫ്ലോർ വിരിക്കുന്ന ചെറിയ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എത്ര ഈസി ആയിട്ടാണ് അവർ ചെയ്യുന്നത്. ടൈലിനു മുകളിലും ഫ്ലോറിലും നമ്മൾ ട്രവൽ വെച്ച് വലിച്ചാൽ 100% ഗ്യാരണ്ടിയോടുകൂടി പൊള്ളപ്പില്ലാതെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. കേരളത്തിലെവിടെയും ഞങ്ങൾ ഇതെത്തിച്ചേരുന്നതായിരിക്കും. ഇറ്റാലിയൻ മാർബിൾ, ഇന്ത്യൻ മാർബിൾ ഗമ്മിൽ വിരിക്കുന്നവർക്ക് ഇത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. 4 അടി ഉള്ളതുകൊണ്ട് തന്നെ തളമില്ലാതെ തള്ളിയെടുക്കാനും നിങ്ങളുടെ വർക്ക് ഫാസ്റ്റാക്കാനും ഈ ട്രവൽ നിങ്ങളെ സഹായിക്കും. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, 100% ഇത് നമ്മുടെ വർക്കിൻ്റെ ക്വാളിറ്റി കൂട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഫ്ലോറിംഗ് മേഖലയിലെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കാവശ്യമായ പുതിയ ടൂളുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. അടുത്ത ഒരു അടിപൊളി പ്രൊഡക്റ്റുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ 9037300401.